നിലമ്പൂരിൽ യു ഡി എഫും എൽ ഡി എഫും തീവ്രവാദ ഭീകര സംഘടനകളുമായി കൂട്ടുകെട്ടിയിരിക്കുന്നുവെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. ഇതിന് കനത്ത വില നൽകേണ്ടി വരും. കെ മുരളീധരന് സമനില തെറ്റിയിരിക്കുകയാണ്. യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും അവിശുദ്ധ സഖ്യത്തെക്കുറിച്ച് പറയാതെ ബി ജെ പിക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിക്കുകയാണെന്നും പി കെ കൃഷ്ണദാസ് പറഞ്ഞു.
ഈ നിലമ്പൂരിൽ അവിശുദ്ധ സഖ്യം എന്ന് പറയുന്നത് അവിശുദ്ധ മാത്രമല്ല, അപകടകരമായ സഖ്യം എന്ന് പറയുന്നത് കോൺഗ്രസും അതേപോലെ തന്നെ തീവ്രവാദ സംഘടനയായ ജമാഅത്ത് ഇസ്ലാമിയുമായി ഉണ്ടാക്കിയ സഖ്യമാണ്. അതോടൊപ്പം തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയും ഭീകര സംഘടനയായ പി ഡി പിയും തമ്മിൽ ഉണ്ടാക്കിയ സഖ്യമാണ്. മുരളീധരൻ പറയേണ്ടത് ഈ രാജ്യദ്രോഹികളുമായിട്ട് കോൺഗ്രസ് ഉണ്ടാക്കിയ സഖ്യത്തെക്കുറിച്ചാണ്, സഹകരണത്തെക്കുറിച്ചാണ്. അത് പറയാതെ ഈ അ- അ- അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ ബി ജെ പിക്കും എൻ ഡി എക്കുമെതിരെ ഉയർത്തുന്നത് അപഹാസ്യമാണ്, അബദ്ധജടിലമാണ്.